എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഞാൻ പച്ച വീട്ടിലെ പ്രശ്നേഷിനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് നോക്കുമ്പോൾ ഒരു ഷോർട്സ് വീഡിയോ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. വേറൊന്നുമല്ല, പുള്ളിക്കാരൻ ഞാൻ നോക്കുമ്പോൾ ഒരു ബലൂണുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആ ബലൂൺ എടുത്തിട്ട് ബലൂൺ അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ പുള്ളിക്കാരൻ കാണിച്ചു. അപ്പോൾ എന്നിട്ട് ഈ ബലൂണിനെ പറ്റിയൊക്കെ പുള്ളിക്കാരൻ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഒന്ന് കേട്ടിട്ട് വരാം.
ആക്ച്വലി ഇതൊരു ഫ്രഷ് കോണ്ടം പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പൊട്ടിക്കുവാണ്. അതായത് ഉപയോഗം കഴിയുമ്പോഴത്തേക്കും കഴുകാൻ ഓപ്ഷൻ ഇല്ലെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കെട്ടണം. ഓക്കെ, അപ്പോൾ ആ ഒരു കെട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബോഡി ഫ്ലൂയിഡ് ലീക്ക് ആവത്തുമില്ല. നമുക്ക് കഴുകേണ്ട സമയത്ത് ഇങ്ങനെ അങ്ങ് ചുമ്മാ പൊക്കിയാൽ മതി. ഇതിങ്ങനെ വെള്ളം നിറച്ചിട്ട് അകം ഒന്ന് നല്ലോണം കഴുകി കളയുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ പുറം ഭാഗവും ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഓക്കെ, അത് വൃത്തിയായി. ടിഷ്യോ തോർത്തോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം നല്ല രീതിയിൽ ഒന്ന് തുടച്ചെടുത്തേക്കാം. ഇങ്ങനെ അകത്തോട്ട് കൈയിട്ട് ഫുള്ളൊന്ന് മടക്കി കഴിഞ്ഞാൽ ഫുള്ള് തിരിഞ്ഞ് കിട്ടും. ഇങ്ങനെ തുടക്കണമെങ്കിൽ ഇങ്ങനെ തുടയ്ക്കാം. ഇനി ഇൻ കേസ് ഇങ്ങനെ തുടയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ അകത്തോട്ടിട്ട് ഒരു ഉരുളയാക്കി ഇട്ടിട്ട് തിരിച്ചെടുത്താൽ മതി. ഓക്കെ, വേറെ രണ്ട് നല്ല ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊതിയുക. വേസ്റ്റിനെ മാനേജ് ചെയ്യുന്ന സ്റ്റാഫിന് ഒരുപാട് അഴുക്കോ അണുക്കളോ ഹസാഡിൻ്റെയോ ഇടയ്ക്കൂടെ പോകേണ്ടി വരില്ല. അവരും സേഫായിരിക്കും, നമ്മളും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിരിക്കും.
ബലൂണല്ലേ? അയ്യോ, ഞാൻ കരുതി ബലൂണാണെന്ന്, സോറി കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് ഈ പുള്ളിക്കാരനോട് ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. ഇത്രയേറെ വൃത്തി കാണിക്കുന്ന താങ്കൾക്ക് വലിയ വൃത്തിയൊന്നുമല്ല ഇത്, ഈ ഒരു ചാനലിൽ മാത്രം കാണിക്കുന്ന വൃത്തിയാണെന്ന് സ്വന്തം പെങ്ങളും അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. നമ്മൾ ഈ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഇവരുടെ ഫാമിലി പ്രോബ്ലം ഒക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് എന്തിനാ preshnesh ഇത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്? ശരിക്കും താൻ അങ്ങനെ ചെയ്യുന്ന ഒരുത്തനാണോ? ഒരിക്കലുമല്ല. ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതാണ്. എന്നിട്ട് മറ്റുള്ളവരുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട്. ഇതൊന്നും താനൊന്നും ഒരിക്കലും ചെയ്യില്ല. പിന്നെ എന്തിനാണ് മറ്റുള്ളവരോട് ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സാധനവും താങ്ങി പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്? എന്തുവാടോ ഇത്? അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ഇതൊക്കെ ഡിസ്പോസ് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് നന്നായിരിക്കട്ടെ, അവർക്ക് കുറച്ച് ഈ ഡിസ്പോസ് ചെയ്യുന്ന ആളുകൾക്ക് ആ ഒരു വൃത്തികേട് കൈകൊണ്ട് എടുക്കണ്ട, ആ ഒരു അറപ്പില്ലാണ്ട് എടുക്കട്ടെ എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ ഈ പുള്ളിക്കാരൻ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് നമ്മൾ കുറച്ച് നല്ല ഇതും ആവും, സ്റ്റാൻഡേർഡും ആവും എന്നാണ് പുള്ളി പറയുന്നത്. preshnesh ഇത് താനെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. സ്വന്തമായിട്ട് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും ചെയ്യില്ല. അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ശരിയാണ്, ഇതൊക്കെ എടുക്കുന്ന ആളുകൾ കുറച്ച് നല്ല ഇതായിട്ട് എടുത്തോട്ടെ, അല്ലെ, വൃത്തികേടൊന്നും ഇല്ലാതെ എടുത്തോട്ടെ. അപ്പോൾ ഈ വരുന്ന ആളുകൾ ഗ്ലൗസ് ഒന്നും ഇടാതെയല്ല ഇതൊക്കെ എടുക്കുന്നത്. കൈ കൊണ്ട് ചുമ്മാ വാരിയെടുത്തോണ്ടല്ല പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് പറക്കി എടുക്കുകയല്ല ചെയ്യുന്നത്. അവർ അതായത് സാധാരണ നമ്മൾ ഇതുപോലുള്ള വേസ്റ്റുകളൊക്കെ ഇടുന്നത് ഒരു മഞ്ഞ കവർ പോലത്തെ സംഭവത്തിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ആവട്ടെ. അപ്പോൾ ഇത് ഇവരിങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിങ്ങനെ നുള്ളിപ്പറക്കിയല്ല എടുക്കുന്നത്. അവർ കൊണ്ടുപോവാനിരിക്കുന്ന ആ ഒരു വലിയ ഒരു ചാക്കിലോ അല്ലെങ്കിൽ ഏത് സംഭവത്തിലാണ് അവരത് എടുത്തോണ്ട് പോകുന്നത്, അതിനകത്ത് ഈ ഇരിക്കുന്ന സാധനം അതോടെ തട്ടിയാണ് ഇടുന്നത്. അല്ലാണ്ട് അതിങ്ങനെ നുള്ളിപ്പറക്കി എടുത്തിട്ടല്ല preshnesh കൊണ്ട് പോകുന്നത്. പിന്നീട് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, preshnesh ഈ ഒരു കാര്യത്തിന് പറഞ്ഞല്ലോ, സ്വന്തം വൈഫ് ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിൻ കഴുകി പിഴിഞ്ഞ് ഉണക്കിയിട്ടാണോ ഇതുപോലെ വേസ്റ്റിലിടുന്നത്? അതിനോടൊരു മറുപടി തരണം കേട്ടോ. അതോ ഇത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വേസ്റ്റ് ബിന്നിൽ അങ്ങ് ഇട്ടേക്കോ? അതോ ആ ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ട് അത് നന്നായിട്ട് പൈപ്പ് തുറന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് പിഴിഞ്ഞ് അതിനെ ഉണക്കിയതിന് ശേഷം ഇങ്ങനെ ഇടുമോ? ചോദ്യമാണ് കേട്ടോ, അതെൻ്റെ ഒരു ചോദ്യമാണേ. ചിലപ്പോൾ നിങ്ങൾ വീട്ടിലാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അതുപോലെ എടുത്ത് ഉണങ്ങുമ്പോൾ കത്തിക്കുമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ക്ലോസറ്റിൽ ഉപയോഗിക്കുമായിരിക്കും, എങ്ങനെ എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഇപ്പോൾ പ്രശ്നേഷൊക്കെ ഒരു ലോഡ്ജിലോ മുറിയെടുത്ത് താമസിക്കുന്ന സമയത്ത് ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഈ ഒരു സാധനം എടുത്തിട്ട് വേസ്റ്റ് ബോക്സിലിടുമോ? അപ്പോൾ തന്നെ ഭാര്യ അത് കഴുകി ക്ലീൻ ചെയ്ത് മറ്റുള്ളവർ ഇതൊന്നും എടുക്കുന്നതല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് അറപ്പില്ലാണ്ട് എടുക്കട്ടെ, നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡ് ആവട്ടെ എന്ന് കരുതിയിട്ട് വൈഫ് ഇതൊക്കെ നന്നായിട്ട് ഞെവിടി പിഴിഞ്ഞ് കഴുകി വേണമെങ്കിൽ കുറച്ച് സോപ്പ് കൂടെ ഉപയോഗിച്ച് അതൊന്ന് ഫാനിൻ്റെ മൂട്ടിലിട്ട് ഉണക്കിയിട്ടാണോ ഈ വേസ്റ്റിലിടുന്നത്? എന്ത് വാടേ പറയുന്നത്? കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാതിരിക്കുക. നമ്മളെ കൊണ്ട് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഉപദേശിക്കുക. നമ്മളെ കൊണ്ട് പ്രാവർത്തികമാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാതിരിക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ചെയ്യുന്ന കാര്യമാണോ അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം നമ്മൾ മറ്റുള്ളവരോട് ചെയ്യാൻ പറയരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ preshnesh പറയുന്നത് പോലെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇനി പ്രശ്നേഷിനെ മാതൃകയാക്കി വേണമെങ്കിൽ മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവരങ്ങനെ പൊയ്ക്കോളൂ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.